ദില്ലി വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ് swati maliwal. Rajya Sabha സീറ്റ് നൽകാൻ A A P തീരുമാനിച്ചതോടെയാണ് രാജി. സുശീൽ ഗുപ്തയ്ക്ക് പകരമായാണ് swati maliwal എത്തുക. ദില്ലി മദ്യനയ കേസിൽ അറസ്റ്റിലായ എം പി സഞ്ജയ് സിംഗിനും വീണ്ടും അവസരം നൽകും. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങളുമായി ചേരുന്നത്. നോബിൾ, എടുത്തു പറയേണ്ടത് സഞ്ജയ് സിംഗിന്റെ കാര്യം തന്നെയാണ്. മലിവാളിന്റെ പ്രവർത്തനം ദില്ലിയിൽ ഏറ്റവും എടുത്തു പറയേണ്ടതുമാണ്. കൂടുതൽ ലൈംഗികാതിക്രമങ്ങൾ അടക്കം മലിവാൾ നേതൃത്വം നൽകിയ അധ്യക്ഷ സ്ഥാനത്തിരുന്ന് നേതൃത്വം നൽകിയ അന്വേഷണം നടത്തിയിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് എ എ പിയുടെ നീക്കങ്ങൾ, എന്തൊക്കെയാണ് തീരുമാനങ്ങൾ?
നിമേഷ്, രാജ്യസഭയിലേക്ക് മൂന്ന് സീറ്റുകളാണ് ദില്ലിയിൽ നിന്നും ഒഴിയാൻ പോകുന്നത്. ഈ മൂന്ന് സീറ്റുകളിലേക്കും ഇപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ് ആം ആദ്മി പാർട്ടിയുടെ പാർലമെന്ററി കാര്യ സമിതി ഇന്നിപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ sanjay singh എം പിയെ വീണ്ടും മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. നിലവിൽ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് sanjay singh ജയിലിലാണ് ഉള്ളത്. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി രാജ്യസഭയിലേക്ക് അയക്കാൻ ഇപ്പോൾ തീരുമാനം ആയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നോമിനേഷൻ ഉൾപ്പെടെ ഒപ്പിടുകയും ചെയ്തു. കോടതിയിൽ പോയി അതുമായി ബന്ധപ്പെട്ട പ്രത്യേക ഉത്തരവ് വാങ്ങിയതിന് പിന്നാലെയാണ് ജയിലിൽ പോയി നോമിനേഷൻ ഒപ്പിടിച്ചത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് സ്വാതി മലിവാളിന്റെ കാര്യത്തിലാണ്. വനിതാ കമ്മീഷൻ അധ്യക്ഷ, അതായത് ദില്ലി വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് swati maliwal. കഴിഞ്ഞ ഒൻപത് വർഷമായി മികച്ച പ്രവർത്തനം ഈ മേഖലയിൽ കാഴ്ചവെക്കുന്ന ഒരു ആൾ കൂടിയാണ്. നിരവധി കേസുകൾ ഉൾപ്പെടെ വലിയ രീതിയിൽ ഇടപെടുകയും സ്ത്രീകൾക്കുൾപ്പെടെ കൃത്യമായ രീതിയിൽ നീതി വാങ്ങിക്കൊടുക്കാൻ പോരാടുകയും ചെയ്ത ഒരു വനിത എന്ന പ്രത്യേകത കൂടി അവർക്കുണ്ട്. എന്താണെങ്കിലും സ്വാതി മലിവാളിനെ കൂടി രാജ്യസഭയിലേക്ക് അയക്കാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സുശീൽ ഗുപ്തയായിരുന്നു നിലവിൽ ഒഴിയുന്ന ഒരു എം പി. അദ്ദേഹത്തിന് പകരമാണ് swati maliwal എത്തുന്നത്. സുശീൽ ഗുപ്തയ്ക്ക് ഹരിയാനയുടെ ചുമതല നൽകിക്കൊണ്ട് അത്തരത്തിൽ സ്വാതി മലിവാളിനെ അവിടെ വീണ്ടും അത്തരത്തിൽ രാജ്യസഭയിലേക്ക് അയക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ആം ആദ്മി പോയത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു നേതാവ്, അതായത് നിലവിൽ രാജ്യസഭാ അംഗമായ എൻ ഡി ഗുപ്തയ്ക്കും വീണ്ടും രാജ്യസഭയിലേക്ക് സീറ്റ് നൽകാൻ ഇപ്പോൾ തീരുമാനം ആയിട്ടുണ്ട്. swati maliwal വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം അല്പം മുമ്പ് രാജിവെക്കുകയും ചെയ്തു. ഇത്തരത്തിൽ രാജ്യസഭയിലേക്ക് പോകാനുള്ള സാഹചര്യം ഒരുങ്ങിയതിന് പിന്നാലെയാണ് ആ രാജി എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി,
വളരെ വികാരനിർഭരയായിരുന്നു അവർ രാജിവെക്കുകയും ഒടുവിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ യാത്ര പറയുകയും ചെയ്ത് എന്നും എടുത്തു പറയണം. എന്താണെങ്കിലും ഈ മൂന്ന് പേരെയും വിജയിപ്പിക്കാവുന്ന സാഹചര്യം ദില്ലിയിൽ ആം ആദ്മി പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രതിസന്ധികളൊന്നും ആം ആദ്മി ഇക്കാര്യത്തിൽ നേരിടുന്നില്ല. നിമേഷ്.
ഡൽഹി മദ്യനയ കേസിൽ ജയിലിൽ കഴിയുന്ന സഞ്ജയ് സിംഗിനെയും ദില്ലി വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്ന സ്വാതി മലിവാളിനെയുമാണ് ഇപ്പോൾ രാജ്യസഭാംഗമായി ഉയർത്താൻ എ എ പി തീരുമാനിക്കുന്നത്. വിവരങ്ങളാണ് നോബിൾ നൽകിയത്.